Hello guys, assalamu alaikum. It's me Fayafathi and welcome back to my channel. So നമ്മൾ ഇന്നൊരു ഇങ്ങനെ ഒരു വ്ലോഗ് ആൻഡ് ഔട്ട്ഡോർ വ്ലോഗ് എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ യൂസുവിൻ്റെ ഒലപ്പാന്നത്. അപ്പം നമ്മൾ ആമാൻ്റെ പുറത്തേക്ക് പോകുന്നു, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക്. അപ്പം അത് ഇവിടെ കുറച്ച് ദൂരമാണ്, കോത്താങ്കണ്ടെന്ന് പറയും, ചീമേനി ഭാഗത്താണ്. അപ്പം അവിടേക്ക് പോകാൻ പോകുന്നത് ഒരു അൺഎക്സ്പെക്റ്റഡ് പ്ലാനിങ് ആയിരുന്നു. ഉമ്മാൻ്റെ ബ്രദറിൻ്റെ വൈഫ് അവിടത്തേക്ക് വരുന്നുണ്ട്. അപ്പം പിന്നെ ആമ്മ പറഞ്ഞ് വാങ്ങുന്ന നമ്മൾ വിളിച്ചത്, നമ്മൾ കയറാൻ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഓൾമോസ്റ്റ് നമ്മൾ റെഡിയായി. ഉപ്പ, ഉമ്മ, നമ്മളെല്ലാവരും. ആ അപ്പം ഓക്കെ, ബാക്കി വിശേഷം കാണാം. അതെ, പതിവുള്ളി. അപ്പം വിശേഷങ്ങൾ, ആ വിശേഷങ്ങളാണ് സ്റ്റേറ്റ് ചെയ്യുന്നത്.
അപ്പൊ നമ്മളുടെ ഓട്ടോ വന്നിട്ടുണ്ട്. യെസു, ഉപ്പ, ഉമ്മ സ്കൂട്ടിയിൽ വരും. നമ്മ ഇവിടുന്ന് ഓട്ടോയില് ചെറുവത്തൂര് പോകും, അവിടുന്ന് കാറിൽ പോകും.
അപ്പം നമ്മൾ ചെറുവത്തൂർ ഇറങ്ങിയിട്ട് നേരെ ട്രെൻഡ്സിലേക്ക് പോയി. കാരണം അവർ വരണത്ര നമ്മളെ കാറിൽ പിക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഇക്കാക്കാൻ്റെ വൈഫല്ലേ. അപ്പം നമ്മളതുവരെ പുറത്ത് വെറുതെ നിൽക്കുന്ന സമയം ട്രെൻഡ്സ് കയറി. അപ്പോൾ അത് കാർ എത്തിയിട്ടുണ്ട്. ബ്ലൂ കളർ കാറാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചധികം ഒരു ഹാഫ് ആൻ അവറെല്ലാം ഓടേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ഒടുവിൽ നമ്മളതാ ആമാൻ്റെ പുരക്കേക്ക് എത്തുന്നു. നമ്മളെത്തിയതിൻ്റെ പുറകെ തന്നെ ഉപ്പ ഉമ്മ സ്കൂട്ടിയിലെത്തിയിട്ടുണ്ട്. അതിന് ശേഷം തന്നെ നമുക്ക് വേണ്ടിയില്ല ചായ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ പോകുന്നു. എന്ത് മതിയാ? ബസ് ഓടിക്കുന്നയാ? ഫുള്ള് തല്ലല്ല.
യേസുവിനിവിടെ കളിപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട്. യേസു സൈക്കിൾ എടുക്കണ്ട, തിരികെ. അയ്യോ, അതറിയൂലടാ, എത്തിയില്ല. അങ്ങനെ ഹാൻഡിൽ കുറച്ച് ഇങ്ങോട്ട് വെക്ക്. ആ, ഇവിടെ പ്ലേ മോഡ് ഓണായി. അപ്പൊ ഇത് പോത്തങ്കണ്ടം വന്ന പുതിയ പാലമാണ്. പഴയ പാലം ഉണ്ടായിന്, പക്ഷെ ഇത് നല്ലൊരു ഇറക്കം കണക്കാണ് ഈ സ്ഥലം ഉണ്ടായിന്. അപ്പൊ ഇത് മാറ്റി കുറച്ചൊരു സ്ലോപ്പ് കുറച്ച് പുതിയ പാലെല്ലാം ആക്കി. അപ്പൊ അതൊന്ന് കാണാൻ വിചാരിച്ചു. പിന്നെ അങ്ങനെ ഇറങ്ങാന്ന് വിചാരിച്ചു. എന്തായാലും ലേറ്റ് ആവാനായി. പിന്നെ ഇവിടെ നല്ല ചാലെല്ലാം ഉണ്ട്. ഒരു മല ഏരിയ ആയതുകൊണ്ട് നമുക്ക് നല്ല ചാല് കിട്ടും. പക്ഷെ ഇപ്പൊ എന്തായാലും ചാലിലേക്ക് പോകാൻ പറ്റൂല. ഇവിടെ കൈപിടി. അപ്പൊ പിടിച്ചു. നല്ല ചാലെല്ലാം അങ്ങോട്ടെല്ലാം ഉണ്ട്. നല്ല വാട്ടർഫോൾ പോലെ. മഴ ഉണ്ടാകുമ്പോ നല്ല വെള്ളമുണ്ട് അവിടെ. പിന്നെ നൈറ്റ് നമ്മൾ തമ്മിൽ കുറച്ച് ചില്ലായി, എല്ലാവരും സംസാരിക്കുകയും ഇരിക്കുകയും പിള്ളേർ ഫുൾ ഫണ്ണായി. അങ്ങനെ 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 പോയി. അതിനുശേഷം നമ്മൾ ഡിന്നർ റെഡി. നെയ്ച്ചോറുണ്ട്, ചിക്കൻ പൊരിച്ച്, ചിക്കൻ കറി, പിന്നെ ബട്ടൂരി, സാലഡും മയണൈസ്. നാളെ വരാട്ടാ. ഇൻഷാ. ഞാൻ കാണിക്കുന്ന കുറച്ച് കാണിപ്പിച്ച്.
എന്ത് പ്രാന്തങ്ങനെ കളിക്കുന്നു, വേഗം വിട്.
ഞാൻ ആകെ ഈനാന്ന്. എന്റെ മമ്മയില്ലേ? ചേച്ചി ഒരു പോവാ, ഉള്ളു പോലെ നമുക്ക് കാറിൽ പോവാ.
മമ്മന്റെ മോനോട്
പൗളു പോകാ, നമുക്ക് കളിക്കാലോ.